കോതമംഗലം ഇളങ്കാവ് റസിഡൻസ് അസോസിയേഷൻ ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു.
ഇളങ്കാവ് റെസിഡൻസ് അസോസിയേഷന്റെ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം പ്രൊഫസർ കെ എം കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സി കെ മുരളി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പി ആർ ഉണ്ണികൃഷ്ണൻ, ജോർജ് അമ്പാട്ട്, സജ്ജി തെക്കേക്കര, സാബു മാത്യു, അജയൻ അത്തിപ്പിള്ളിൽ, സേവ്യർ വർഗീസ്, വിനോദ് കുമാർ പൈറ്റുവീട്ടിൽ, ചെറിയാൻ ചെറുകര, സജ്ജി മാത്യു, സേവ്യർ തിരുതനത്തിൽ, കെ ടി സാജു തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവയുമുണ്ടായിരുന്നു.
ഇവിടെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ മുമ്പൊരു ജാമ്യം എടുപ്പാണ്. കഴിഞ്ഞ് ചിലപ്പോൾ മറ്റ് പരിപാടികളിലേക്ക് നിൽക്കില്ല. എന്റെ പ്രസംഗത്തേക്കാൾ ഉപരി ഒരു പക്ഷേ ഇവിടെ വന്നിരിക്കുന്നവർക്കും താല്പര്യം ഇനി ഇവിടെ ചില കലാപരിപാടികളൊക്കെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരു വലിയ കൂട്ടായ്മയാണല്ലോ. ക്രിസ്മസ് കഴിഞ്ഞിട്ട് പത്ത് ദിവസമായി. പുതുവർഷം അല്ലെങ്കിൽ ന്യൂ ഇയർ കഴിഞ്ഞിട്ട് പത് നാല് ദിവസമായി. എന്നാലും അതിന്റെ പ്രസക്തി ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ ക്രിസ്മസിന്റെയും അല്ലെങ്കിൽ ന്യൂ ഇയറിന്റെയും ഈ ഇവിടെ ഈ ആഘോഷത്തിന്റെ പ്രസക്തി. ഉള്ള കാര്യം പറയാം. കാരണം ഇതിപ്പോ പത്ത് ദിവസം കഴിഞ്ഞാലും പതിനഞ്ച് ദിവസം കഴിഞ്ഞാലും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ആ ഒരു ഡിസംബർ ഇരുപത്തഞ്ചിന് നമ്മൾ അല്ലെങ്കിൽ ഡിസംബർ ഇരുപത്തിനാലോ അല്ലെങ്കിൽ ക്രിസ്മസ് ഈ ന്യൂ ഇയറിന് മുമ്പോ എപ്പോ ആഘോഷങ്ങൾ വരുന്നോ അതേ ആ, ശക്തിയോടുകൂടി തന്നെ അല്ലെങ്കിൽ അതേ വൈബോടുകൂടി തന്നെ നമ്മളത് ആഘോഷിക്കാൻ സാധിക്കുന്നു.
G T V News, Kothamangalam.